ഇറങ്ങിയോ?
ഓക്കെ
എടാ ഒരു കാര്യം ചെയ്യ്, ഡ്രാഗൺ ഓടുവാണോ?
കൽകെ ഓടി, Dragon കൂടെ ഓടി.
ഇവിടെ എന്തോ ഒരു ബഗ് ഉണ്ടെന്നാ പറഞ്ഞേ.
എടുക്കണാ?
നിങ്ങൾ ഓടുവാണോ?
യെസ്.
ഏ ഞങ്ങൾക്ക് ഇതൊക്കെ ശീലമുള്ള.
ആണോ? അ- അതെന്താ
പൊന്നിറ്റ് പൊന്നും പറയണ്ട. എന്നെ മറ്റേ സാന്റിന്ന് മറ്റേ മുതുക്ക് വരെ നട നടത്തിച്ചടാ.
എന്നിട്ട് നീ നടന്നോ?
എന്തിന്?
ആ എനിക്കറിയില്ല ഇറ്റു എന്തിന്റെ കേടാന്ന്.
എന്തിനാ നടത്തിച്ചേ?
ഡ്രാഗ ഒരു ഗ്യാങ്സ്റ്റർ ആണ് ഡ്രാഗ.
പറഞ്ഞിട്ട് കാര്യമില്ല. അവസ്ഥ ഒന്ന് ആലോചിച്ചേക്കണേ. വണ്ടി എടുക്കാൻ പാടില്ല, എടുത്തോണ്ട് നടക്കണമെന്ന്.
അത് ശരി.
ആ നീ പോട്ടെ കേട്ടാ, അല്ലെങ്കിൽ പ്രശ്നമാവും.
പോട്ടെ പോട്ടെ.
ഉം ഓക്കെ ഓക്കെ, ശരി ശരി. ആ വരുന്ന ആളെ വരത്തിൽ എന്തോ ഒരു പന്തികേടുണ്ട് കേട്ടോ.
ഇല്ല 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 ഇല്ല. ഏ ഇല്ല ഇല്ല
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇല്ല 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 ഇല്ല.
ഹലോ, മൈൻഡാക്കിയില്ലേ?
മൈൻഡ് പോലും ചെയ്തില്ല.
ശ്ശോ, ഇവൻ എന്നാലും Dragon പറഞ്ഞു കേട്ടോ.
അതെ, അവിടെ നടത്തി.
ആ, കൽകെ
ഓ
കൽകെ ഡ്രാഗണെ ആ, ഇങ്ങനെ മെന്റലി ടോർച്ചർ ചെയ്യ ടോർച്ചർ ചെയ്യരുത്. അവൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇതുണ്ട്, ഡിപ്രഷനിലാണ്.
ഞാനാ? ആ നി- ആ ഇങ്ങനെയാണെങ്കിൽ നമുക്കൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യേണ്ടി വരും കേട്ടാ.
ആ ആ
ഇന്ന് എന്നെയാണ് ടോർച്ചർ ചെയ്തത്. ഇന്ന് എന്താ ടോർച്ചർ ചെയ്തതെന്ന് ചോദിക്ക്. ഞാൻ കക്കാശിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എന്ത് ചെയ്ത്?
എന്താ എന്താ ഇത്?
ഇ- ഇന്ന് മറ്റേ പോലീസ് ഓഫീസ് ഛേ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കല്യാണം കഴിക്കണം, രജിസ്റ്റർ മാരേജ് ചെയ്യണം എന്ന് പറഞ്ഞ് വെറുപ്പിച്ചോണ്ടുണ്ടായിനെ.
ആ
ഓ,
ആ, അതൊന്നും ചുമ്മാ ചുമ്മാ ഫ്രാങ്ക് ഫ്രാങ്ക്.
മുട്ടിക്കുമല്ലേ ഡ്രാഗ?
ഏ അയ്യേ പോടാ.
ഡ്രാ ആ
വെറുതെ ഓരോന്ന് പറയണല്ലേ.
ആ
ഞാനാ?
അതെ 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 ഡ്രാഗ.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ ഡ്രാഗാ?
അത് എന്നെ ഒന്ന് ക്യാരി ചെയ്യോ, എനിക്ക് എന്റെ സ്ക്രീൻ പോയി.
ആ
പറഞ്ഞ കേട്ടോ കൽകെ, വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കില്ലേന്ന്. അതായത് കൽകെ കള്ളം പറയുവാന്ന്, മനസ്സിലായോ?
പോട്ടെ പോട്ടെ, എന്താ
ഏറ്റു
ആ ഓക്കെ, എന്നാ വേണ്ട, വിശദപ്പെട്ട.
ചെയ്യാനാ, ഇഷ്ടപ്പെട്ടു പോയി.
ഓക്കെ, ശ്രദ്ധിച്ചോണേ ഡ്രാഗനെ, ശ്രദ്ധിച്ചോണേ കൽകെ.
കൽക മരിയനൊന്ന് കൂ- കൂടെ കൂട്ടിക്കണേ.
ആ എന്നെ ശ്രദ്ധിക്കാൻ നിങ്ങളെന്താ പറയാത്തെ? എടാ അവള് ചത്തടക്കുവാണോ അവിടെ? ഞാൻ വിളിച്ചു എടുക്കുന്നില്ല.
കല്ല് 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 കല്ലു
കല്ല്
എബ്ബാറച്ചന്റെ കല്ലറ ചെയ്യാണ് എടാ.
കല്ലു
ആ എന്താന്ന്
എന്നെ എടുത്താ എടുത്ത എടുത്ത എടുത്താ കാണുന്നില്ല.
മരിയ നിന്നെ
കല്ലില്ല കല്ലില്ല.
എടുക്കാൻ ഞാൻ കൊ-
കൽക അന്വേഷിക്കുന്നു, വിളിക്കാൻ പറഞ്ഞു.
ഒന്നിങ്ങ വന്നേ, ഇങ്ങ വന്നേ. ഏറ്റു പോവല്ലേ, ഏറ്റു പോവല്ലേ, ഏറ്റു പോവല്ലേ.
ആ
മരിയ ഹലോ ഹലോ.
ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ, കല്ല് വന്നേ. ഹലോ കേക്കുന്നുണ്ടോ?
പോയി, കല്ല് പോയി.
ഹലോ
അയ്യോ കല്ലു നേരെ എച്ച് എഫിനെ വള്ളിയെടുത്ത്.
ദോ അവിടെ വള്ളി പിടിച്ചടാ, എച്ച് എഫിന്റെ വണ്ടി കൊണ്ടുവച്ച് പിടിച്ച് കൽകെ.
എച്ച് എഫിന്
എടാ എനിക്ക് കാണുന്നില്ലടാ സ്ക്രീന്. മറ്റേ ഇത് വന്ന് പാനൽ പ്രൊട്ടക്ഷൻ. പത്ത് മിനിറ്റ് ഇനി ഉണ്ടാവില്ല.
ആ
ഈയടി ഈയടി അല്ല, കൽക ഒന്നുകൂടെ ഇട്, എനിക്ക് ഈയടി.
ഏ ഏ, വന്നാ
ആ, ആ, വന്നു. ഹലോ മറിയ, ഹലോ.
എന്ത് വന്നു?
ഇറ്റു
ആ
ഏ, ഞാൻ ചുമ്മാ വിളിച്ചായിരുന്നടാ.
ഇറ്റു ഒന്ന് ഒരു ഒന്ന് മാറിക്ക്, ഏ, സ- കാര്യം പറയാം, എന്നിട്ട് തിരിച്ചു വരാം.
ആ
ആ ഓ കണ്ടോ കണ്ടോ.
ഏ, ഓ ചേച്ചി പോലെ പോലെ തിരിച്ചങ്ങോട്ടേ പോ, അങ്ങോട്ടേ പോ, തിരിച്ചങ്ങോട്ടേ പോ. മിണ്ടായിരിക്കും മിണ്ടായിരിക്കും, അവന് കാണത്തില്ല, ഡ്രാഗന് കാണത്തില്ല.
ആണോ? എന്നാ വിട്ടല്ലേ വിട്ടല്ലേ.
മിണ്ടില്ല മിണ്ടില്ല മിണ്ടില്ല.
കേക്കാം കേക്കാം, കേക്കുന്നുണ്ടല്ലോ.
എൻ- എൻ- നമ്മുടെ അടുത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ആരും ഇല്ല.
അവര് കേക്കില്ലല്ലോ.
ഇല്ല, കേക്കില്ല.
എന്തെങ്കിലും സീക്രട്ട്.
ഏറ്റവുനോട് മറ്റേ കാര്യം ചെയ്യ്, നമ്മുടെ ഇതിന്റെ കാര്യം സമ്മതം സമ്മതം ചോദിക്ക്, സമ്മതം ചോദിക്ക്, ചോദിക്ക് ചോദിക്ക് ചോദിക്ക്, ആ ചോദിക്ക് ചോദിക്ക്.
ഏതിന്റെ? ഞാനാ? ഹലോ, കേക്കുന്നുണ്ടോ ഞാൻ പറയുന്നേ?
ഏറ്റവും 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 എന്തോ കാര്യം പറയാനുണ്ട്.
ആ ഹലോ, കേക്ക.
എല്ലാം കേട്ടല്ലോ അല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ?
നടക്ക.
ഇതിനുള്ളത് തരാം കേട്ടാ. എടാ അതല്ലടാ, ഞാൻ ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ഉണ്ടായിരുന്നു ഏറ്റവും, അതിന് സമ്മതം.
എൻ- എന്താ ആ, എന്തെങ്കിലും സ്ഥലം നോക്കി വെച്ചിട്ടുണ്ടോ ഡ്രാഗ?
അത് അതിനെന്തിനാ ഹിറ്റുവിന്റെ സമ്മതം?
എന്തേലും
ബിസിനസ് തുടങ്ങാൻ ഏറ്റവും
അതിന് ഞാനാണോ സമ്മതം ചോദിക്കേണ്ടത് ഹിറ്റുവിന്റെ അടുത്ത്?
ആ ആ, അനുഗ്രഹം വാങ്ങണ്ടേ ഏറ്റവും അടുത്ത്, അതാ.
Dragon എന്താ മര്യാദക്കെന്ന് പറഞ്ഞ
എന്ത് ബിസിനസ്സാ?
ശ്ശെ, അതൊക്കെ പറയാം. പ്ലാൻ പ്ലാനൊക്കെ പോയി.
ഏ, പ്രശ്നമാണല്ലോ ഇത്.
എടാ വീട്ടിൽ പോടാ നീയൊക്കെ, ഉറക്കൊന്നുമില്ലടാ നിനക്കൊന്നും.
ആ ആ എന്നാ എന്നാ നമ്മള് പോട്ടെ, ബിസിനസിന്റെ കാര്യമല്ലേ, അത്
ഇനി
ആ, ഇറ്റു
നമുക്ക് സെറ്റാക്കാം.
എന്തേ പറയാനുണ്ടോ അവരുടെ അടുത്ത്? ഞാൻ ചോദിക്കണോ?
ഏ, ഇതിനുള്ള തരാം കേട്ടാ. മര്യാദക്ക് ചോദിക്കായിരുന്നില്ല എനിക്ക്, കിട്ടിയ ചാൻസ് അല്ലായിരുന്നു.
കെ ടി എമ്മിന്റെ ഗ്യാങ് ഹൗസിൽ പോയിരുന്ന ഡ്രാഗൺ?
ശിങ്കിടിയാ ഡാജി.
എന്താ പറഞ്ഞേ?
ഡ്രാഗൺ
ഞാൻ ടോർച്ചർ ചെയ്യുന്നതല്ലേ?
ഉം ഉം ഉം.
ശരിയായി തരാം.
ടോർച്ച് അടിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഞാൻ നീയല്ലേ പറഞ്ഞ ഞാനാ?
അതുപോലെ ഡ്രാഗനെ നടത്തിച്ചിട്ടുണ്ടായിരുന്നോ?
ഗൈസ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങനെ ഈ ചളി സഹിക്കുന്നെ?
മറ്റേ പലയിട്ടും ഒന്ന് മുതുക്കുവരെ നടത്തിച്ചായിരുന്നോ കൽക്കി എന്തെങ്കിലും?
അതില്ലേ, ഏ, എന്നിട്ട് എന്താ ഉണ്ടായ?
ആ ആ
വേണ്ട, അത് പറഞ്ഞ അതിന് ചിലപ്പോ അവിടുന്ന് ഒരു കുക്കറേറ് വല്ലതും വരും.
ഓ
ചുമ്മാ അറിയാന്ന്.
ഓ
ആ പിന്നെ നോണ അറിയുന്നല്ല കേട്ടാ.
എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട് ഡ്രാഗനെ, മിക്കവാറും പുറത്താക്കും.
ഇതിലിപ്പോ നിങ്ങൾ ആരെ വിശ്വസിക്കും ഇങ്ങനെ പോയാല്?
ഇതിപ്പോ ക- ആ, കൽകി ഇന്നസെന്റ് ആന്ന്
ആ
ഞാൻ ആ പക്ഷെ ചുമ്മാ നടത്തിച്ചൊന്നുമല്ല, ഭയങ്കര മടി.
തോന്നുന്നത് ഡ്രാഗ ആണോ?
കൊടുത്തു ഇങ്ങനെ അഞ്ചു മിനിറ്റ് അങ്ങോട്ട് പോണെങ്കിലും കാറെടുത്തേ പോവുള്ളൂ. പിന്നെ വയസ്സൊക്കെ ആയതല്ലേ.
ഓ അങ്ങനെ എടുക്കാനൊക്കെ പറയാറുണ്ടോ ഡ്രാഗൻ ഇപ്പോ?
ആ, പറയാറുണ്ട്.
ഓ
ഏ ഞാനാ?
പക്ഷെ പക്ഷെ ഏ, അല്ല, എന്നോട് എടുക്കാൻ പറയാറ്, ഞാൻ അങ്ങോട്ട് പറയാറാ.
ഒക്കത്തെടുത്ത് വെച്ച് നടക്കാറുണ്ട്. ആ ഓക്കെ ഓക്കെ.
ആ, പക്ഷേങ്കില് ഭയങ്കര ഇതാട്ടാ.
ആ
മറ്റേ കല്യാണം കഴിക്കണ പറഞ്ഞിട്ട് ഇന്നും കൂടെ ഇപ്പൊ പീടിയില് മറ്റേ വേറെ ആവശ്യത്തിന് പോയതാന്ന്.
ഹഷ്. ആ ആ അത് അറിയാലോ കൽകെ, നമ്മുടെ ഇതില്.
വയസ്സിന്റെ ആന്ന് ഞാനും കണക്കാക്കുന്നത്.
ആ അതുമല്ല, നമ്മുടെ മറ്റേ പാണ്ടിപ്പടയാ, നമ്മുടെ കയ്യില് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല.
ആ, ഏ- ഏ- ഏറ്റവും നമുക്ക് തലമുറ തലമുറ മുന്നോട്ട് കൊണ്ടുപോകണ്ട ഏറ്റവും എന്താ ഈ
അത് അതെനിക്കറിയാം, ഞാനത് പറഞ്ഞ്,
ആ
പറയുന്നത്?
ഇത് ഞാൻ പറഞ്ഞ്, പക്ഷെ
ഏ, ഏ, ഒരു ഏ,
അതെ അതെ.
കേക്കണ്ടേ?
കാര്യം മിനി ജൂനിയർ ഡ്രാഗണൊക്കെ വേണ്ടേ? എന്തിങ്ങനെ ഏറ്റവും
അയ്യേ.
ഏ
ചുമ്മാ അങ്ങനല്ല, ഏ, തലമുറ മുന്നോട്ട് കൊണ്ടുപോകാനേ, മനസ്സിലായോ? ഇനി ഓ- നമ്മുടെ ഇത് ഓടണ്ടേ, കുടുംബം ഓടണ്ടേ ഏറ്റവും.
ഇതിപ്പോ ഓരോ ആ
ഒന്ന് ആലോചിച്ച് നോക്കിട്ടോ, ഇത് പറയുന്നത് അർത്ഥല്ലേ?
എച്ച് മീ കൽകെ ഒന്നിങ്ങോട്ട്.
കൽകി
ക- ആ, ഏ, കൽകെ ഒന്ന് ശ്രദ്ധിച്ചു വേണം.
ഹലോ. ആ,
ഈ ആരും ഇല്ലാത്ത സ്ഥലത്തൊന്നും അവന് അവൻ്റെ കൂടെ പോകരുത്. അവന്റെ മൈൻഡ് കണ്ടല്ലോ, എന്ന് വെച്ചാ
ഇല്ല ഇല്ല ഇല്ല, ഇടയ്ക്കിടയ്ക്ക് പരാതിയാന്ന് ആ പെരേക്ക് കേറുന്നില്ലെന്നും പറഞ്ഞിട്ട് ഞാൻ ഇതുകൊണ്ടൊക്കെ തന്നെ പോവാത്തെ.
അതെ.
ആ ആ mind എന്തോ ഒരു പ്രശ്നമുണ്ട്, വയലന്റ് ആയിട്ടിരിക്കുക.
It it drag ഡ്രാ ഈ കൽക തമാശക്കില്ലേ, തമാശക്ക് കല്യാണത്തിന്റെ കേസ് പറഞ്ഞില്ല, അപ്പൊ പറയാ എനിക്ക് കല്യാണം കഴിക്കണം.
ആ
അല്ലേ അല്ലേ അല്ലേ?
ആ ഇന്ന് ഇന്ന് ചു ഇന്ന് വേറൊരു ആവശ്യത്തിനൊക്കെ വണ്ടിയുടെ ഒരു ആവശ്യത്തിന് പോ.
അല്ലേ? അപ്പൊ അപ്പൊ എന്നെ വലിച്ചിടും ഇറ്റു, അപ്പൊ എന്നെ വലിച്ചിടും. വലിച്ചിട്ട് കാശി നിനക്കും വേണ്ട ഒരു ജീവിത കല്യാണമൊക്കെ
ആ അപ്പൊ കക്കാശിയും പറയും ആഗ്രഹമുണ്ട് എന്നാലും പക്ഷെ വേറെ വഴിയില്ലല്ലോ.
വേണ്ട.
ആ
ഏ ഏ ഏ കല്യേ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
ചുമ്മാ അറിയല്ലേ കക്കാശി.
ക- കക്കാശി ഉണ്ടായിരുന്നോ?
ഓപ്പ നിനക്ക് മരിയനെ വേണ്ട.
കക്കാശി കല്യാണം കഴിക്കാൻ മുട്ടിക്കുകയാണോ?
കക്കാശി
മുട്ടിക്ക മുട്ടിക്കേറ്റി മുട്ടി.
അല്ല, മറിയ പറഞ്ഞു ഇല്ല. പിന്നെ നമുക്കറിയാലോ നിങ്ങളുടെ കുടുംബത്തിൽ ഇതൊന്നും നടക്കത്തില്ല എന്ന്. പക്ഷെ നമ്മളെക്കാളും കൂടുതൽ ആഗ്രഹം കുടുംബത്തിലുള്ളവർക്കാന്ന് എനിക്ക് തോന്നുന്നു.
ഓ, നമ്മുടെ അങ്ങനെ പറ്റത്തില്ല. ആ ഒരു സ്റ്റേജിലോട്ട് എത്തിയാ വെട്ടിക്കളയേണ്ടി വരും.
അതെ.
ആ മിക്കവാറും അതിനെ വെട്ടേണ്ടി വരും എന്നാല്.
ഹലോ,
ആ
അല്ല, ഞാൻ ഞാൻ വെട്ടാമെന്നല്ല പറയുന്നേ, ഞാൻ കൊറേ ആയി പറയുന്നത്.
മരിയ
ഉം.
ഇത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്
റേഡിയോ മരിയ എടുത്ത് കോളെടുക്കാം.
ഇറങ്ങിയോ അത്?
വെട്ടാൻ പോവാ.
മറി ഇറങ്ങി മറി ഇറങ്ങി എന്നെ വിളിച്ചായിരുന്നു. അവളെന്നെ വിളിച്ചായിരുന്നു, അവള് പോയി.
ഓക്കെ, നിങ്ങളെന്നാ ഇവിടുന്ന് മൂവ് ചെയ്യും. നമ്മളിനി പോയിട്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നമായാലോ?
ആഗ്രഹമുണ്ട് അത് വരണം.
അതെന്താ പറയുക, ഈ റോഡിന്റെ സൈഡിൽ നിന്ന് എടുത്ത് മാറ്റി
അതിനെ
അത് കത്തി എന്തോ സ്ക്രീൻ എന്തോ ഇതായി നിക്കുമെന്ന് പറഞ്ഞു.
മറ്റേ വെയിറ്റ് ബി കേറിയിടോ എൻ്റെ അടുത്ത്
വന്നു
ആ വന്നു വന്നു വന്നു
വന്നേ.
വന്നു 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 വന്നു.
വന്നു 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 വന്നു.
ആ ഓക്കെ ഓക്കെ.
ഹലോ, എന്തെറ്റി
ഹലോ,
ആ ഓക്കെ.
എന്താ സംസാരിച്ചേ ഏറ്റു?
എന്തെറ്റി ഇറങ്ങുന്ന?
ഏ ഇങ്ങനെ
നമ്മളോ
അല്ല സുഖ
ഓരോന്നിങ്ങനെ സംസാരിക്കായിരുന്നു ഡ്രാഗൺ.
പൊതു നാട്ടുകാരി ഞങ്ങള്.
ഏ ഏ എത്രയോ?
ആ അല്ല, റേഷൻ കാർഡിന്ന് വെട്ടേണ്ടി വരുമെന്ന് പറയായിരുന്നു.
നമ്മുടെ കയ്യില് അടുത്ത മന്ത്രി ആരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു.
ഞാൻ മുതുക്ക് പാരായിട്ട്.
ഇപ്പൊ മനസ്സിലായില്ലേ ആർക്കാണ് ഇവിടെ പ്രശ്നങ്ങളെന്ന്,
ഏ
ഉം, മനസ്സിലായി മനസ്സിലായി.
ടോർച്ചർ ചെയ്യുന്നതൊക്കെ.
പിന്നെ
ആഹാ ആഹാ, അങ്ങനെയാണല്ലേ.
ഞാനാണ് ഡ്രാഗനെ ടോർച്ചർ ചെയ്യുന്നത് നിങ്ങക്ക് മനസ്സിലായില്ലേ?
ഏ എന്ത് എന്തെറ്റി?
ആ
കൽകി പറഞ്ഞിരുന്ന ഡ്രാഗന് മുട്ടി നിൽക്കാം.
ഛെ,
ഏ, പിന്നെ അങ്ങനൊന്നല്ല, എന്നോട് ചോ- എന്നോട് ഇടക്കിടക്ക് വന്ന് ചോദിക്കും നിങ്ങള്
പിന്നെ
പിന്നെ പെട്ടെന്ന് പോവാ,
പറ്റത്തില്ലല്ലേ പറ്റത്തില്ലല്ലേ എന്ന്.
ആ,
അപ്പൊ പിന്നെ അങ്ങനൊക്കെ പറയുമ്പോ ഏറ്റവും എന്താ പറയാ?
പെട്ടെന്ന് പോവാന്നൊക്കെ പറഞ്ഞിട്ട്.
ഏ
ആ, എടാ കക്കാശി എന്താ സൊല്ലുന്നു ആരുടെയും? ഹലോ,
മരിയ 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 മരിയ
ആ ഇല്ല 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 ഇറ്റു
അത് ഉം, അത് ഫോണില് ഉം.
ഇല്ലേ, ഫോണൊന്നുമില്ല.
ഓ, ഡ്രാഗന്റെ കാര്യത്തിന്
എങ്ങോട്ടാ
റേഡിയോ റേഡിയോ.
ഇടയ്ക്കൂടെ പരിപാടി പറ്റിക്കാനുള്ള പരിപാടിയാണെങ്കിൽ നടക്കത്തില്ല
പൊക്കോണ്ടിരിക്കുന്നത് നമ്മുടെ?
ആ
മോനെ, സമ്മതിക്കത്തില്ല.
ഇല്ല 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 ഇല്ല, എനിക്ക് കല്യാണം വേണ്ട,
ആ, നീ ഗ്യാപ്പിനുണ്ടല്ലേ.
എനിക്ക് കല്യാണം കഴിക്കണ്ട.
ഏറ്റവും ഞാന് നമ്മുടെ തലമുറ നമ്മുടെ കുടുംബം ആലോചിച്ചിട്ടായിട്ടു, അല്ലാണ്ട് വേറൊന്നുമല്ല.
അശ്ശ്.
പിന്നെ
അതെ, അല്ല ഇറ്റുവിന്റെ തലമുറ ഉണ്ടല്ലോ, ആദ്യം നമുക്ക് അത്
എടാ അത്
ഏ
ആ ആ, അത് അങ്ങനെ വളർന്നോളും അത്.
നോക്കിട്ട് പോവാ.
എടാ ആ, ശ്ശോ, കൽക നിൽക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ.
ഞാൻ മാറാം ഞാൻ മാറാം ഞാൻ മാറാം നിങ്ങൾ.
ആ ഓക്കെ.
ആ, പറ പറ.
കല്യാണം കഴിച്ചാലേ തലമുറ വളരത്തുള്ളെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അത് സത്യം സത്യം.
എടാ, ഞാൻ
ആ
ഇല്ല ഇല്ല ഇല്ല.
കുറച്ച് അന്തസ് അഭിമാനമുള്ള ആൾക്കാരാണ്.
ആ,
നമ്മള് നേരെ വാ നേരെ പോ. അല്ലാണ്ട് ഈ വളഞ്ഞ വഴിക്കൊന്നും എനിക്ക് പറ്റൂല, മനസ്സിലായ?
എടാ അങ്ങനെ പറ്റത്തില്ലടാ. എടാ അങ്ങനെ പറ്റത്തില്ല.
ഏ
നമ്മുടെ അതറിയാലോ, rules and Regulations
Dragon living together is the best option.
Hello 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 hello
അത്.
Rules and regulations ഒക്കെ
എടാ, എന്താ എന്റെ
ജോണോ
നമ്മൾ മാറ്റി ചെയ്താന്നുള്ളൂ.
ഹെൽത്ത് ഇരുപത്തഞ്ച് എച്ച് പി ആയത്?
കാലം മാറുമ്പോ നമ്മൾ മാറണ്ടിട്ടു.
ഏ
ഏ,
എടാ
എന്റെ ഹെൽത്ത് എങ്ങനെ ഇരുപത്തഞ്ച് എച്ച് പി ആയത്?
ഫുഡ് വല്ലതും തീർന്നിട്ടുണ്ടോ നോക്ക്. ഫുഡോ വെള്ളമോ എന്തെങ്കിലും തീർന്ന് സീറോ
അത് ഈ നാറി ഇടിച്ചത്, ഈ
ഇല്ല.
ആണെന്നോ?
നാറി ഇടിച്ചതാ, ഈ നാറി അൾട്രാ.
ഞാനല്ലേ എന്നെ ആരൊക്കെ വന്ന് ഇടിച്ച്.
ഏറ്റു ഇപ്പഴീ ഈ മറ്റേ പഴയ ഇപ്പൊ വയസ്സന്മാരെ ഓരോ ചിന്താഗതി വെച്ച് നടക്കല്ലേ, കുറച്ചൊക്കെ മോഡേൺ ആവ്.
ആ അതായത് അപ്പാപ്പൻ അല്ലേ? അപ്പാപ്പനല്ലേ?
അങ്ങനല്ല അങ്ങനല്ല, അയ്യോ
ആ,
അതായത് ജോണി മാമനെ പറയുന്നേ.
അങ്ങനല്ല അങ്ങനല്ല.
പാപ്പനെയാണ്.
ഉം.
ആ
ഒന്നില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിട്ട്
ജോണി മാമനൊക്കെ വന്നറിയാലോ ഡ്രാഗ ഒരൊറ്റ വരവൊക്കെ ഇങ്ങ് വരും.
ശരി,
നമ്മളെ പോലുള്ള യുവാക്കൾക്ക് ഛെ, യുവാക്കൾക്ക് ഏ
ഡ്രാഗൺ, നിനക്ക് നിനക്ക് ഓർമ്മയുണ്ടോ ഒരു രണ്ട് ഒരു ഒരു മാസം മുന്നേ ഗ്യാങ് ഹൗസിൽ വെച്ചിട്ട് ആരുടെ ഗ്യാങ് ഹൗസിൽ പെണ്ണുങ്ങളെയൊക്കെ കയറ്റി ഇതൊന്നും ഇവിടെ പാടില്ലെന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ നിനക്ക്?
ഗ്യാങ്ങോസ് ഗ്യാങ് ഹൗസ് കയറ്റണമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ടല്ലോ ഇറ്റു.
ഡ്രാഗൺ ഡ്രാഗൻ
ആ, ഓ അല്ല, നിനക്ക് ഓർമ്മയുണ്ടോ അത്? ആരാ ഇത് ഇവന്മാരൊക്കെ പെ- പെണ്ണുങ്ങളെ പിറകെയാണെന്ന് പറഞ്ഞു, ഓർമ്മയുണ്ടോ? ആ ഡ്രാഗനാണോ ഈ ഡ്രാഗൻ?
അതിന് ഗ്യാങ് ഹൗസിൽ കയറ്റത്തില്ല, ഇപ്പോഴും പറയുന്നത് കയറ്റത്തില്ല, ആരും കയറ്റത്തില്ല.
ആ ആ
അത്ര ഗ്യാങ് ഹൗസ്
ഞാൻ പറയട്ടെ ഡ്രാഗ, ഈ കല്യാണം കഴിക്കണൊക്കെ പറഞ്ഞ ഓൾഡ് ഇതല്ലേ, പഴയ പണ്ടത്തെ
അല്ല നിങ്ങളൊക്കെ എന്നെ
കൽകി ഡ്രാഗന്റെ അടുത്ത് പോയിട്ടേ ഗ്യാങ് ഹൗസ് കയറ്റുമില്ലേ എന്നൊന്ന് ചോദിച്ചു നോക്കിയേ, ഇഷ്ടമുണ്ടോ ഇല്ലേ എന്ന് ടെസ്റ്റ് ചെയ്യാനാ. ഇപ്പൊ ഇപ്പൊ ചോദിച്ചു നോക്ക്.
ഹലോ ഡ്രാഗ.
അങ്ങനെയല്ല, അതല്ല. ഹായ്.
ഹായ്.
ആ, പിന്നെ ഹലോ പറഞ്ഞ ഹായ് അറിയാം.
എനിക്ക് നിങ്ങളുടെ ഗ്യാങ് ഹൗസ് കാണിച്ചു തരുമോ?
ഇല്ല ഇല്ല ഇല്ല, ഗ്യാങ് ഹൗസ് ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ അപ്പൊ അതൊക്കെ അങ്ങ് പുറത്ത്.
ഒരു ആഗ്രഹം ചോദിക്കില്ലേ?
ആഗ്രഹമല്ലേ
അത് ഡ്രാഗനോട് ചോദിക്കേണ്ട ആഗ്രഹമില്ലേ? ഡ്രാഗനിൽ സാധിച്ചു കൊടുക്കേണ്ടത്.
പോയി പോയി പോയി. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഗ്യാങ് വിട്ടിട്ടുള്ള കളിയൊന്നുമില്ല അല്ലേ?
ആ
ക്ഷമിച്ചു പോയതാ ഡ്രാഗ.
കേട്ടില്ലല്ലോ.
ഏ, അതെന്താ? ഓ കൽകിയല്ല ഗ്യാങ് ഹൗസ്
ഗ്യാങ് ഫസ്റ്റ് ഗ്യാങ് വിട്ടിട്ട കളിയൊന്നുമില്ല.
ഗ്യാങ്
ആ, പിന്നെ എന്താ
അപ്പാപ്പ വന്ന് കളിക്കാനെ ഡിവോഴ്സ് ആക്കാൻ പറഞ്ഞ
അപ്പാപ്പ അങ്ങനെ പറയില്ല, അപ്പ അങ്ങനെ ഒന്നും പറയില്ല.
അങ്ങനെ പറഞ്ഞ
അ- അതെന്റെ അപ്പാപ്പനാ.
ഇല്ല
അങ്ങനെ പറ എടാ പറയാ പറയാ എന്നെയും കൂടെ കൊല്ലാൻ പറയും, അല്ലാണ്ട് എന്ത്?
അങ്ങനെ പറഞ്ഞ
കൊല്ല ഡിവോഴ്സ് ആക്കാനാ പറഞ്ഞത്.
ഓ, അല്ലേ?
അപ്പൊ ഡ്രാഗല്ലേ പറയാ ഗ്യാങ് വിട്ടിട്ട് വേറെ ഇതില്ലാന്ന്?
അപ്പാവൻ അപ്പാപ്പൻ എന്നെ ഭയങ്കര ഇഷ്ടാ, അങ്ങനെ പറയത്തില്ല അപ്പാപ്പൻ.
അല്ല, ഡ്രാഗല്ലേ പറഞ്ഞ, അഥവാ അങ്ങനെ പറഞ്ഞ അപ്പൊ ഡ്രാഗല്ലേ പറഞ്ഞ ഗ്യാങ് വിട്ടിട്ട് വേറെ ഇതില്ല.
എടാ എടാ, ഇല്ലാത്തൊന്നും ഉണ്ടാക്കി പറയല്ലേ കക്കാശി.
ഡ്രാഗ എന്നെക്കാളും ഭേദം കല്യാണം കഴിക്കാതിരിക്കുന്നതല്ലേ, അപ്പൊ പ്രശ്നമില്ലല്ലോ, ഡിവോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല.
എടാ ഇതെന്ന് പറഞ്ഞ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നേരെ വാ നേരെ പോ, അങ്ങനെ ജീവിക്കണം.
നമ്മളെന്തിനാ ഡിവോഴ്സ് ചെയ്യുന്ന?
അല്ലാണ്ട് ഈ വളഞ്ഞ വഴി ജീവിക്കരുത്. ഇത് എ- എല്ലാ അനിയന്മാർക്കും ഒരു പാടാവണം, മനസ്സിലായ?
എടാ അത് പറ്റത്തില്ല ഡ്രാഗ, അറിയാലോ നിനക്ക്.
അടിക്കല്ലേ കേട്ടോ.
ഏയ്,
പിന്നെ നമ്മളെ ഗ്യാങ്ങില് ഡാൻസിക്കാണ് കുറച്ച് നേരും നെറിയുള്ളത്.
അത്രേ ഉള്ളൂ.
അവിടെ പോയിരിക്കും.
അവന് വിശ്വസിച്ചിട്ടുണ്ട്.
കുരുവി ഒറ്റയ്ക്ക് പറന്നാ മതിയോ, കൂടെ പറക്കാൻ ഒരാള് വേണ്ടേ?
ഏറ്റവും
നേ- നേരും നിറയുള്ള ഒരാള്.
ഒന്നില്ലെങ്കില് ചായയൊക്കെ വെച്ച് തരാൻ ഒരാള് വേണ്ടേ?
അത് ഏ, ആ അല്ലെങ്കിൽ ഒരു ചായക്കട തുടങ്ങാം നമുക്ക് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ.
അതിനൊരു കുക്കിനെ സെറ്റ് ചെയ്താ പോരെ?
ചായക്കട തുടങ്ങിയ ചായ അത് ആ ചായ അല്ല, ഒരു ഒരു ഇത് വേണ്ടേ നിങ്ങക്ക്?
ബാറ്റ്- ബാറ്റ്മാൻ നല്ല രീതിക്ക് ചായ അടിക്കും.
ഒരു ചേച്ചിയുടെ സ്നേഹമൊക്കെ വേണ്ടേ നിങ്ങക്ക്?
അമ്മായി ഉണ്ടല്ലോ.
അമ്മായി വരണ്ടേ ഇങ്ങോട്ട്? അമ്മായി വീട് വിട്ടു പോയില്ലേ? ഇപ്പൊ ഇപ്പൊ എന്തേലൊക്കെ കേറി വരും.
ഇല്ലില്ല, വരും അമ്മായി വരും.
ഡ്രാഗ, ഡ്രാഗൻ ഇത്ര വയസ്സുണ്ടെന്ന് വെച്ചാ എന്നെ ചുമ്മാ അമ്മായിയും ചേച്ചിയും നോക്കല്ലേ.
അമ്മായി അല്ല, ഈ അമ്മായി അല്ല, വേറെ അമ്മായി. ഇതല്ല ഇതല്ല, ഇത് വേറെ അമ്മായി.
ആ ഓക്കെ,
ആ
ആ ഓക്കെ ഓക്കെ, ഗ്യാങ് ഹൗസിൽ കേറ്റണ്ട, പ്രശ്നം തീർന്നില്ലേ?
ആ ഏ, അത് ഡ്രാഗനല്ലേ പറഞ്ഞേ? ഡ്രാ-
തരായിരുന്നു. ശ്ശേ.
എന്നല്ല കേറ്റേണ്ടത്, എന്നെ കേറ്റാലോ.
ഇത് കക്കാശി എത്ര വട്ടം മര്യാദ കയറ്റി കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
എനിക്ക് രണ്ട് പ്രൊഫൈല് മനസ്സിലായ? യാങ്ങോസിൽ ഞാൻ കെ വി എ ഡ്രാഗൺ, അല്ലെങ്കിൽ ഞാൻ ഡ്രാഗൺ.
ഓ ഒറ്റയ്ക്കാണോ അപ്പം?
അവ
കൽഗയുടെ ഡ്രാഗൺ എന്ന് പറയത്തില്ലേ?
അപ്പൊ ഇപ്പൊ കെ വി ഗ്യാങ് ഹൗസിലായിരിക്കുമ്പോ കൽഗ ഇപ്പൊ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വിളിക്കുക, അപ്പൊ ഡ്രാഗൺ
ഞാന് എന്ത് ചെയ്യുന്ന അത്യാവശ്യത്തിന് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് കൈകാര്യം ചെയ്യും.
ആ. അല്ല, കൽഗയ്ക്ക് അപ്പൊ ചെന്ന് കൽഗയെ രണ്ടുപേർ കൊല്ലാൻ വേണ്ടി നിൽക്കുക ഗണ്ണൊക്കെ എയിം ചെയ്ത്. അപ്പോ ഡ്രാഗൺ ഗ്യാങ് ഹൗസിലാ, കെ വി ഡ്രാഗൺ ആയിട്ട് നിൽക്കുക.
ഞാൻ ഒരു കാര്യം പറയട്ടെ ഏറ്റവും, അവിടെ ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട്.
ആ
ഓള- അവര് ഇവരൊറ്റക്കല്ല, മനസ്സിലായ? അവിടെ ഒരു കുടുംബം വേറെ വലിയൊരു കുടുംബം.
അല്ല, ഞാൻ ഞാൻ പറയട്ടെ, അന്ന് അന്ന് ആ അന്നിപ്പോ
പക്ഷെ ചോദിക്കണ്ടവരെന്നെ ചോദിക്കണ്ടേ?
ഇതിന്റെ ഇടയിൽ കൂടെ കല്ല് കയറ്റല്ലേ, അടങ്ങി അത് തീരുമാനാക്കട്ടെ.
അതായത് ഡ്രാഗ കൽഗ കൽഗിക്ക് അന്ന് വേറെ ആരുമില്ല, കൽഗ ഒറ്റയ്ക്കാണ് സിറ്റിയിൽ. ഡ്രാഗ ഇവിടെ ഗ്യാങ് മീറ്റിങ്ങിന്റെ ഇടയിൽ ഇരിക്കുക, അല്ലെങ്കിൽ ഒരു വാറിന്റെ നമ്മൾ പോവാ റെഡി ആയിട്ട് നിൽക്കുക.
ആരാ ലീഡർ ആയിട്ടിരിക്കുക അവിടെ?
മൊയലു.
കാലിലങ്ങ് വീഴും.
ഇല്ല, ആ, മൊയലുവിന് പറ്റത്തില്ല. അപ്പം കെ വി ഗ്യാങ് ഹൗസിന്റെ അകത്താ കെ വി ഡ്രാഗൺ. അപ്പൊ ആ സമയത്ത് കൽഗ ഡ്രാഗൺ പോയിട്ടില്ലെങ്കിൽ ആ, കൽഗയ്ക്ക് വലിയൊരു ആപത്ത് സംഭവിക്കും. എന്ത് ചെയ്യും ഡ്രാഗൺ?
ശ്വാസം മേലോട്ട് വലിച്ച് കുറച്ചേരം പിടിച്ചു വെക്കും.
ആ അപ്പോഴത്തേക്കും കൽഗ അവിടെ മരിക്കത്തില്ലേ?
ആ, എന്താ ഇപ്പൊ ഇത് പറയാ? അല്ല അല്ല, എന്റെ കാർലോ ഞാൻ ഞാൻ പറഞ്ഞ മനസ്സിലാവും എന്റെ കാർലോക്ക്.
ഇതൊക്കെ വെള്ളം വേണോ?
പിന്നെ എന്റെ ഇറ്റുണ്ടല്ലോ എന്റെ കൂടെ, എന്റെ എന്റെ സ്വന്തം അനിയൻ എന്റെ ഇറ്റുണ്ട്.
ഇല്ലില്ല. ആ ജോണി മാമനുണ്ട്.
പിന്നെ- പിന്നെ മാമൻ ജോണി പറയേ വേണ്ട, പുള്ളീന്റെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാ പാല് പോലെയാണ്, തേനും പാലും പോലെയാണ്.
ആ
അപ്പൊ പിന്നെ ഇതൊക്കെ ഇവരൊക്കെ ഉണ്ടാവുമ്പോ ഞാനെന്തിനു പേടിക്കണം?
പക്ഷെ അവിടെ കെ വി ഡ്രാഗൺ അല്ലേ പ്രയോറിറ്റി? നോക്ക്.
അവിടെ നമ്മള്
അതാണ് അതാണ് അതാ പറഞ്ഞേ. അപ്പൊ ഏഹ്, നമുക്ക് ഒരു ഇതുണ്ടല്ലോ, ഹെൽപ്പ് വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാലോ.
ഓ അപ്പൊ നമ്മളെ ഗുണ്ടകളാ.
ആരെങ്കിലും ഒന്ന് വെള്ളം കൊടുക്കുന്ന.
ഓ പറയണേട്ട നീയൊക്കെ പുണ്യാളൻ, ഒന്നും ചെയ്യാത്ത ഒരാള്, ഗുണ്ടകളാക്കി.
ഉം. ആ
ഞാനൊരു കാര്യം പറയാം, സിമ്പിൾ ആയിട്ട് പറയറ്റു, സീരിയസ്ലി പറയാം. അതായത് സി Priority K V K V K V ആണ് പ്രയോറിറ്റി, മനസ്സിലായ?
ഇല്ല, ഇല്ല.
ആ.
പക്ഷെ ഇതും അതും തമ്മിൽ ഇപ്പൊ അച്ഛനാണോ അമ്മയാണോ വലുതെന്ന് ചോദിക്കുന്ന മാതിരി ആക്കരുത്.
ഓ അതൊരു
അത് ഓരോന്നിനും ഓരോ വാല്യൂ ഇല്ലേ, മനസ്സിലായോ?
ആ
ഇല്ലേ? ഞാൻ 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 ചോദിച്ചോട്ടെ, അച്ഛനാണോ അമ്മയാണോ വലുത് എന്താ പറയാ?
എന്നാ എന്നാ വേറൊരു വേറൊരു ഇത് ചോദിക്കട്ടെ. ഏ, അതായത് കൽഗ ചില്ലിയന്റെ മേളില് അപ്പുറത്തെ സൈഡിൽ നിന്ന് ചാടാൻ വേണ്ടി നിൽക്കുക, ഇപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്ന്
ഞാൻ ഇപ്പുറത്തെ
ഇങ്ങോട്ട് മാറി നിന്നിട്ട് ഇപ്പൊ
ആ ഹോക്കി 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 ചാടാൻ നിൽക്കുക.
സൈഡിലേക്ക് വാ, വാ.
ഡ്രാഗൺ ആരെ രക്ഷിക്കും? ഒരാളെ രക്ഷിക്കാൻ പറ്റും. ഓ കേട്ടില്ലേ?
ഉറപ്പായിട്ടും.
ഡ്രാഗ ഡ്രാഗ ഇത് ഗ്യാങ് ഹൗസിന്റെ അകത്തൊന്നുമല്ല, ഇത് ഗ്യാങ് ഹൗസ് ചില്ലിയന്റെ അവിടെ ചില്ലിയന്റെ അവിടെ ആരെങ്കിലും ഒരാളെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഒരു സൈഡിൽ കൽക സൂയിസൈഡ് ചെയ്യാൻ നിൽക്കും, ഒരു സൈഡിൽ ഹോക്കി ഹന്നയായിട്ട് പ്രശ്നമായി, ടോക്സിക് റിലേഷൻഷിപ്പ് സഹിക്കാൻ വയ്യാതെ ഹോക്കി ഇപ്പുറത്ത് ചാടാൻ നിൽക്കുക. ഡ്രാഗൺ എന്ത് ചെയ്യും? ഈ ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഹന്ന ഇപ്പൊ തെറി വിളിക്കുക.
ഞാൻ എന്റെ അനിയനെ വിളിക്കും.
ആ
നിനക്ക് ഇതേപോലെ
എയിംസ് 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 കൽ.
ഇല്ല, അനിയനെ വിളിക്കാൻ പറ്റത്തില്ല, ഒരാളെ വിളിക്കാൻ പറ്റും, പക്ഷേ ഒരാളെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ.
പത്ത് സെക്കൻഡ് ടൈം ഉള്ളൂ ചാടാൻ വേണ്ടി.
മിക്കവാറും നീ എന്റെ രണ്ട് മടക്കായി എന്റെ കൈ തരാനുള്ള പരിപാടിയല്ലേ ഇറ്റു.
അതല്ല,
ഏതെങ്കിലും ഒരെണ്ണം.
നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് കക്കാശിനെ കൂടെ കൂട്ടണേ.
കഴിവുണ്ടായതുകൊണ്ട് അവൻ എങ്ങനെയും രക്ഷപ്പെടും.
ഞാനല്ലേ എന്റെ മനസ്സോട് ഞാൻ ചാടാൻ നിൽക്കുക, ഞാൻ രക്ഷപ്പെടണ്ട, ഞാൻ ചാവാൻ നിൽക്കുക.
ആ മനസ്സോണ്ട് ചാടാൻ നിൽക്കണോ ചാടട്ടെ എന്ന് വിചാരിച്ചാ പോരെ, എന്തിനെത്ര എത്ര
ആ സെയിം ഇതാ കൽകിയും ഈ ഡ്രാഗന്റെ ടോക്സിക് സഹിക്കാൻ വയ്യാതെ അപ്പുറത്ത് ചാടാൻ നിൽക്കുക.
എനിക്കെന്ത് ടോക്സിക്?
അതല്ല ആ ഒരു സിറ്റുവേഷൻ പിന്നീടുള്ള
എനിക്ക് ടോക്സിക് ഒന്നുമില്ല.
ഇമാജിനേഷൻ,
ആ ഇമാജിൻ
ചിന്തിക്കാൻ പോലും വയ്യ അങ്ങനെ.
അതെ അതെ.
എന്ത് ചെയ്യും ഡ്രാഗ? ഡ്രാഗ ആരെ രക്ഷിക്കും? കൽക ഓർ ഹോക്കി?
ഇവര് രണ്ടാളും ഒരു സൈഡിൽ നിന്ന് ചാടുമ്പോ ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ചാടും. മൂന്നാളങ്ങ് തീരട്ടെ, അല്ലാണ്ടപ്പോ എന്താ ചെയ്യാ?
ആ, ഇത്രയ്ക്ക് ഓ, ഹന്നെ
ഓ
ഞങ്ങളെയും തള്ളിയിട്ട്
ഹന്നെ ഇവിടെ ഹന്നെ വെറുതെ പറഞ്ഞ
ഏ, എടാ ഇത് ഇതിലപ്പുറം എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, അതില് ഞാനും അങ്ങ് തീരും.
ആ, അപ്പൊ നമുക്ക്
ഇനി ഇനി കക്കാശിയോട് ചോദിക്കാം.
ഏ, അല്ല നിങ്ങളുടെ ശല്യം അങ്ങ് തീർന്നില്ലേ?
ആ കക്കാശിയുടെ അടുത്ത് ചോദിക്കാം. കക്കാശി പക്ഷെ മരിയയും കൂടെ വേണം ഇവിടെ, എന്നാലേ ഇതൊക്കെ ചോദിക്കാൻ പറ്റത്തുള്ളൂ.
സത്യം, അല്ലെങ്കിൽ അവൻ നുണ അറിയും.
ആ അവ ഇപ്പൊ പറയും ഹോക്കി എന്ന് പറയും.
എന്നിട്ട് അപ്പുറം എന്നിട്ട് ബേബി ബേബി ഇല്ലാതെ എനിക്കൊരു ജീവിതം ഉണ്ട്.
കുഴപ്പമില്ല, നമുക്കിവിടെ എവിടെയെങ്കിലും പോസ്റ്റിൽ
എന്നാലും എന്നാലും കക്കാശിനെ ചോദിക്കാം. കക്കാശി, ഹോക്കി അവിടെ ചാടാൻ നിൽക്കുക, മരിയ അപ്പുറത്ത് ചാടാൻ നിൽക്കുക, നീ ആരെ രക്ഷിക്കും?
നിങ്ങള് വണ്ടിയിലും മറ്റേ ക്യാമറ ഇല്ലേ?
പറ.
ഞാൻ എടുത്ത് ചാടും.
അത് പറ്റത്തില്ല, നിനക്ക് ഒരാളെ രക്ഷിച്ചാലേ പറ്റത്തുള്ളൂ. നിനക്ക് സ്വന്തമായിട്ട് സൂയിസൈഡ് ചെയ്യാൻ പറ്റത്തില്ല, ഒരാളെ രക്ഷിക്കണം. ആരെ രക്ഷിക്കും?
ഞാൻ പറ, ഞാൻ പറ, ഞാൻ പറ.
സിറ്റുവേഷൻ എന്താ? ഒന്നുകൂടെ പറയോ?
Situation-
hockey ചാടുന്നത്.
Toxic relationship.
Hockey എന്താ ചാടുന്നത്?
Hockey Mentally തളർന്നു ചാടാൻ വേണ്ടി നിൽക്കുക.
Toxic- toxic relationship.
ആ.
അവന് ഇപ്പോ ആ, നീ മാത്രമേ ഉള്ളൂ സിറ്റിയില്. നീ ആരെങ്കിലും ഒരാളെ നിനക്ക് രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. നീ ആരെ രക്ഷിക്കും? Hockey or Maria?
Maria.
F eight wait.
Tick tick one, tick tick two.
ഇത് അങ്ങനെ വെച്ച് കഴിഞ്ഞാ
ആ
ഹോക്കിനെ തള്ളിയിട് നോക്കി.
ആലോചിച്ച് നോക്ക്, നിന്റെ കൂടെ എത്ര വെടിയൊക്കെ വെച്ചിട്ടുള്ളതാ ഹോക്കി.
എങ്ങനെ സാധിക്കുന്നല്ലേ?
ഇത് എനിക്കിപ്പോ ഞാൻ ഇങ്ങനെ പറയാം, ഇത് മ-
ആ എന്നാ ഞാൻ ഇച്ചിരി കൂടി ഈ- എളുപ്പമാക്കി തരാം, ഇച്ചിരി കൂടി എളുപ്പമാക്കി തരാം.
സാൻഡ്വിച്ചൊക്കെ ഇപ്പൊ രണ്ടാവും ഇപ്പൊ മിക്കവാറും.
ഇല്ല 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 എളുപ്പമാക്കി തരാം. അതായത് മൊയലു അപ്പുറത്ത് ചാടാൻ നിൽക്കുക, മരിയ ഇവിടെ ചാടാൻ നിൽക്കുക, നീ ആരെ രക്ഷിക്കും? കക്കാശി ഇപ്പൊ പറയണം.
ഡ്രാഗ ഡ്രാഗന് വേണമെങ്കിൽ ഞാൻ അപ്പുറത്ത് മാറി നിൽക്കാം.
മൊയലു ഓക്കെ ഓക്കെ അതെ കേട്ടോ.
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഹോക്കിയുടെ ജീവന് വിലയില്ല അല്ലേ? അവിടെ മൊയലു വന്നപ്പോ നീ രക്ഷിച്ചു.
മാ- മാറുന്നില്ലേ?
ഓക്കേ.
Okay okay okay
എനിക്ക് മനസ്സിലായല്ലോ.
ഡ്രാഗ അടുത്ത് നിന്റെ അടുത്ത് ഡ്രാഗ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ സ്ഥാനത്ത് ജെനി ആണെങ്കിലോ?
ആ. ആ, ഞാൻ മൊയിലൂരിനെ രക്ഷിക്കും.
ഓ, മൊയലൂനല്ല, ഹോക്കിനി ജെനിനി.
ആ, ഹോക്കി രക്ഷിക്കും.
ജെനിക്കൊരു വിലയല്ലേ. ജെനി പോയി.
ഏറ്റവും ഏറ്റവും ഇത് ജെനി ജെനി ചേച്ചി ഉള്ളപ്പോ ചോദിക്കണം.
ആ ജെനി ഉള്ളപ്പോ ഞാൻ പറയും. ജെനി ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് എന്റെ പല്ലടിച്ചിളക്കും, മനസ്സിലായോ?
അതെ അതെ, ജെനി വരട്ടെ, കാണിച്ചു തരാട്ടെ, ഇതിനുള്ള എല്ലാം തരാം.
ഇതാണ് കക്കാശി എന്നാലും ഹോക്കിനെ ഇതാക്കില്ല.
എടാ നീ നീ വെയിറ്റ്.
ജെനി എന്നിട്ട് റീസ്പോൺ ആവുമല്ലോ, അതിവിടെ പറയണ്ട. റീസ്പോൺ ആയിട്ട് പോയി ഓർമ്മ ശരിയാക്കാം.
ഒരു മാസം വെയിറ്റ് ചെയ്ത്.
അ- അപ്പൊ ഇറ്റു എവിടെ സ്റ്റേജ് ഒരുക്കട്ടെ?
ആ, എടാ ഇല്ലല്ല, ഇത് പ്രശ്നമൊന്നുമില്ല.
ആ, അത്രേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല കേട്ടാ കല്ലു. ആ
ഏ എന്തിന്?
സ്റ്റേജ് ഒരുക്കണേല്.
എന്തിന് സ്റ്റേജിന്റെ കല്യാണമോ ഇവരുടെ?
കല്യാണം പറയുന്ന ഏറ്റു.
ഏ കല്യാണോ? ക- എടാ അ- അത് അത് പറ്റുന്നില്ല പറ്റത്തില്ല, അറിയാലോ.
എന്തിനാ നീ?
നിന അത് ശരി, നിനക്കെന്തൊരു ഇതില്ല.
അവിടെ ഒരാളങ്ങ് കേറി വരും, അപ്പാപ്പൻ കേറി വന്നിട്ട് രണ്ടുപേരെയും കൊന്നിട്ട് പോകും.
അതില് ഗ്യാങ്ങോസിക്കല്ലല്ലോ കേറ്റുന്നത്.
ആ കല്യാണം ഈ സിറ്റിയിൽ വെച്ച് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
സിറ്റി ഓഫ് ചെയ്തല്ലോ, മനസ്സിലായോ?
അതെ.
ഞാൻ ഞങ്ങൾ ഒളിച്ചോടാ, കാണിച്ചു തരാം, ഞങ്ങൾ ഒളിച്ചോടും.
ഓ, അപ്പൊ അപ്പാപ്പന്റെ വാക്ക്.
അത് ശരി.
അയ്യേ, ഒറ്റക്കങ്ങ് ഒളിച്ചോടിയാ മതി. ആ, പിന്നെ
എടാ ഞാൻ ഞാനിപ്പോ പറഞ്ഞില്ലേ, ഇത് ഞാൻ ഹോക്കിരെ ചോദിക്കട്ടെ, ഹോക്കിയുടെ ആൻസർ നോക്കാം നമുക്ക്. മൊയലു ഹന്നെ നിൽക്കുക, ഹോക്കി ആരെ രക്ഷിക്കും?
മയില്.
കണ്ടോ ഡ്രാഗ, അത് കണ്ടോ?
എങ്ങനെ മൊയലുവിനെ ചോദിച്ചിട്ടില്ല എന്നോട്.
ആ ഓ ആ എന്നാ മൊയലു
എന്നോട് ഹോക്കിനെ ചോദിച്ചേ.
എന്നാ എന്നാ മൊയലൂനെ മാറ്റിട്ട് അപ്പാപ്പനെ സൈഡ് വെച്ച് നോക്കിയേ.
ഇല്ല, ഇല്ല, ഇല്ല. ഞാനൊരു സ്ഥലത്ത് ഹന്ന ചേച്ചി സ്ഥലത്ത്. ഓക്കേ.
അപ്പോൾ ഡ്രാഗൺ പറയാ അപ്പാപ്പൻ വയസ്സായതല്ലേ.
ഇല്ല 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 ഇല്ല, ഞാൻ പറയില്ല, പറയില്ല.
അപ്പൊ അപ്പാപ്പൻ
എന്നാ വേറെ ഒരു ടഫ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ ഹോക്കി. ലെഗസിയും ഹന്നെ നിൽക്കുക, ആര് രക്ഷിക്കും?
അത് ഇച്ചിരി ടഫാ. ലെഗസി.
എന്നാ ബാറ്റ്മാനും ഹന്നെ നിൽക്കുക.
അത് തന്നെ. ആ, ജോ, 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 ബാറ്റ്മാൻ.
ആ, ഹന്ന തൈ അപ്പൊ ഹന്നയ്ക്ക് തൈര് വിലയല്ലേ കൊടുക്കുന്നേ ഹോക്കി? ഹന്ന തൈ ഇവിടെ ഉണ്ട്.
ആൾക്കറിയാം, ആൾക്കറിയാം.
എന്നോട് ചാടിച്ചാവാൻ പറയുമെന്ന് ഹന്ന പറയുക. ഓക്കെ എന്നാ പോട്ടെ.
ഉം.
ഡ്രാഗൺ ഹാപ്പി അല്ലേ? കൽക ഹാപ്പി അല്ലേ?
അല്ല.
ഞാൻ ഹാപ്പിയാണ്.
ആ ഓക്കെ, എന്നാ പോയിട്ട് വരാം.
Okay bye.
Okay guys, bye bye.
Okay okay.
നാളെ മറിയ വന്നിട്ട് ബാക്കിയേട്ടാ.
ഓക്കെ.
ആ, ഓക്കേ.
ഈ തോന്നുന്ന അവിടെ എന്തൊക്കെയോ പ്രശ്നം നടക്കാൻ പോവാ, നമ്മൾ എന്തൊക്കെയോ തിരി കൊളുത്തിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
സത്യം, സത്യം, സത്യം.
ജെനി ഹിറ്റ്മാൻ, എനിക്ക് നിന്റെ ഹെൽപ്പ് വേണ്ടെന്നറിയാം, ഞാൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടും. ഓ ഓ ജെനി വന്നു കേട്ടോ ചാറ്റില്.
ഒന്നല്ലേ?
വന്നിട്ട് പറഞ്ഞു എനിക്ക് നിന്റെ ഹെൽപ്പ് വേണ്ടെന്നറി, ഞാൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടുമെന്ന്.
അല്ല, ഞാൻ വിചാരിച്ചു ജെനി ചാടിച്ചാവട്ടെ, എന്നിട്ട് അവിടെ മറ്റേ ഓർമ്മയില്ലാതെ ഫ്രണ്ട്സിനെ ജയറാമിനെ പോലെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ റീസ്പോൺ ആവത്തില്ലേ, അപ്പൊ പോയിട്ട് പറഞ്ഞ് മനസ്സിലാക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ജെനിക്ക് ആ ഓർമ്മ കാണത്തില്ലല്ലോ.
ആ, അത് ശരിയാണ്.
പക്ഷെ ഇപ്പൊ താഴെ ഇ എം എസ് നോക്കിയാലേ.
ഇ എം എസിനെ കണ്ണയും ചെയ്ത് വിടാൻ വിടും ഞാൻ. എന്ന് വെച്ചാൽ ജെനിക്ക് ഓർമ്മയെ കാണാൻ പാടില്ല.
മനപ്പൂർവ്വം ഓർമ്മ അടയാൻ വേണ്ടി തള്ളിയിടുന്നത്.
അങ്ങനെ ഓർമ്മ വന്നാൽ തിരിച്ചു കൊണ്ട് കത്തിക്കും.
ടിവിയിലില്ലട്ടോ.
ആ, എന്റെ ക്യാനുണ്ട് ക്യാനുണ്ട്.